നമസ്കാരം. ക്രൂരമായ കൊലപാതകമെന്നാണ് ചാനലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് ക്രൂരമായ കൊലപാതകമല്ല, അനിവാര്യമായ വിധിയാണ്, ചോദിച്ചു വാങ്ങിയ വിധിയാണ് എന്നാണ്. ആതിരയുടെ കൊലപാതകത്തെക്കുറിച്ചാണ് പറയുന്നത്. ജോൺസൺ ആതിരയെ ലൈംഗിക ബന്ധം നടത്തിക്കൊണ്ടിരിക്കെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജോൺസൺ വിഷം കഴിച്ച് ആശുപത്രിയിലാണ്. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ കുറെ ഗുളികകൾ വാരി കഴിച്ചു, കൂട്ടത്തിൽ എലിവിഷം കഴിച്ചു. അങ്ങനെ കരളിൽ നല്ല രീതിയിൽ വിഷം കയറി ആൾ ആശുപത്രിയിലാണ്. അയാളെ രക്ഷപ്പെടുത്തിയെടുത്തിട്ട് വേണം ഇനി അന്വേഷണവും അതുപോലെ തെളിവെടുപ്പും കാര്യങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം കുറെ വിചാരണ, കുറച്ചു കാലം നീണ്ടുനിൽക്കുന്ന വിചാരണയൊക്കെ നടത്തിയിട്ട് അയാളെ തൂക്കിക്കൊല്ലാൻ. കൊല്ലം ദളവാപുരം സ്വദേശി ജോൺസണാണ് വില്ലൻ. ആ ആള് അവിടെ നിന്ന് എറണാകുളത്തേക്ക് മുങ്ങി. ആ എറണാകുളത്ത് വന്ന് ഒരു വിവാഹം കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതിലൊരു മൂന്ന് മക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇദ്ദേഹത്തെ സൈക്കോ സൈക്കോ ഔസേപ്പാണെന്നത്രേ വിളിച്ചിരുന്നത്. അയാളൊരു സൈക്കോ പോലെയായിരുന്നു ഇടപെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ബന്ധം അധികാലം നീണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ബന്ധം വേർപെട്ട ശേഷം ഇയാള് ഇൻസ്റ്റയിലൂടെയുള്ള കളിയാണ്. ആ കളിയിൽ ഈ ആതിര ഉൾപ്പെടെ വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി അവരുടെ കേളികൾ നടത്തിയിട്ടുണ്ടാകാം ഒരുപക്ഷെ ഇൻസ്റ്റയിൽ. പിന്നീട് ആ കേളിയിൽ ഒരാൾക്ക് അത്ര സുഖമില്ലാത്തതുകൊണ്ട് വിട്ടുപോയി. പക്ഷെ നമ്മൾ ആതിര കുട്ടിക്ക് അത് വലിയ ഇഷ്ടമായിരുന്നു, അതുകൊണ്ടായിരിക്കണം അതങ്ങ് തുടർന്നു പോയത്. ഏതായാലും ഭർത്താവുണ്ട്, രണ്ടാം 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 ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ പറഞ്ഞ ജോൺസണുമായി നിരന്തരം കറക്കം, അതുപോലെ വേറെ സ്ഥലത്തൊക്കെ പോവുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതൊക്കെ രസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് ഈ അനിവാര്യമായ വിധിയല്ലാതെ പിന്നെ എന്താ കിട്ടേണ്ടി? ജോൺസൺ പറഞ്ഞത്രേ ഭർത്താവിനെയും കുട്ടിയെയും ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി വരണം. ഉപേക്ഷിച്ചിറങ്ങി പോയിരുന്നാലും ഇത് തന്നെയായിരിക്കും ആതിരയുടെ വിധി എന്ന് പറയുന്നത്. ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഈ വിഷയം ഈ ആതിരയുടെ ഭർത്താവിനും അറിയാമെന്നുള്ളതാണ്. ഭർത്താവ് പലതവണ തടയാൻ നോക്കി, ഈ ഇൻസ്റ്റാഗ്രാമിന്റെ ബന്ധം, അത് ഇൻസ്റ്റാ കണക്ഷൻസ് പലതും ഒഴിവാക്കാൻ നോക്കി, മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചു. പക്ഷെ ആതിര വിടൂലല്ലോ. ആതിര ബലമായി ആ ഒച്ചമ്പളി നായിട്ട് ഉണ്ടാക്കിയിട്ട് അത് വീണ്ടും വാങ്ങി അവരുടെ ബന്ധം തുടർന്നു. ഒരു ദിവസം ഭർത്താവ് രാവിലെ പതിവ് പോലെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ആ മകൻ സ്കൂളിലേക്ക് യാത്രയാക്കിയ ശേഷം ആതിര അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ജോൺസൺ എത്തുന്നു. ജോൺസൺ ഒരു കത്തിയുമൊക്കെ ആയാണ് വന്നത്. വധഭീഷണി നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്, പക്ഷെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷെ വീട്ടിൽ ജോൺസൺ വരുന്ന സമയത്ത് വധഭീഷണിയൊക്കെ മറക്കും. കാരണം അവർ തമ്മിലുള്ള ഡിങ്കോൾഫിക്കേഷൻ നേരത്തെ ഉള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികം. ആതിര നേരെ ചായ ഇടാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ആതിര ചായ ഇടാൻ പോയ തക്കത്തിന് ബെഡ്റൂമിലേക്ക് കയറി ബെഡ്റൂമിന്റെ ആ ബെഡിന്റെ അടിയിലേക്ക് ഒളിപ്പിച്ച് കൊണ്ടുവന്ന കത്തി തിരികെ കയറ്റി വെക്കുന്നു. അത് കഴിഞ്ഞ് ചായയും കടിയുമൊക്കെ കഴിച്ച് ഉഷാറായി അവർ അവരുടെ ബാക്കിയുള്ള കാമകേളികളിലേക്ക് കടക്കുന്നു. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തിട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ ആതിരയുടെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്നത് ഇത്രയും വധഭീഷണി മുഴക്കിയിട്ടും ഇത്രയും ഭർത്താവ് നിഷേധിച്ചിട്ടും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ആ ഭർത്താവിന് സമ്മതിക്കണം. കാരണം ഭാര്യ തെറ്റ് പറ്റിയത് സ്വാഭാവികമെന്ന് കരുതിയിട്ട് അത് ക്ഷമിച്ചുകൊണ്ട് ഇനി തുടരരുത് എന്നൊക്കെ താക്കീത് കൊടുത്തിട്ടും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ആ ബന്ധം തുടർന്ന് ഭർത്താവ് പുറത്തേക്ക് പോയ സമയം നോക്കി ആ മകനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ആ സമയം നോക്കി ആ വന്ന കാമുകനെ സൽക്കരിച്ച് ചായയൊക്കെ ഇട്ടുകൊടുത്ത് അവനുമായി ലൈംഗിക ബന്ധത്തിന് തുരി തുനിയുന്ന ഇങ്ങനെയുള്ളതിനെ എന്തിനാണ് പിന്നെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം? കൊല്ലണമെന്നല്ല ഞാൻ പറയുന്നത്. പ്രകൃതി തന്നെ അതിന്റെ വിധി ഒരുക്കി വെച്ചു, അത് ഏറ്റുവാങ്ങി, അത്ര തന്നെ എനിക്ക് തോന്നുന്നുള്ളൂ. പത്രവാർത്തകൾ ശരിയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ഇതിനു മുമ്പ് വധഭീഷണി വന്നപ്പോൾ പോലീസിൽ അറിയിക്കാമെന്ന് ഭർത്താവ് പറഞ്ഞതാണ് എന്നാണ്. ഇപ്പൊ പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും? മോശമെന്ന് പറയില്ലേ? അപ്പോൾ അതുകൊണ്ട് ശരിയാവൂല, അത് പറയണ്ട എന്നാണ് പറയുന്നത്. കാര്യം നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധം നടക്കൂലല്ലോ. സംഗതി ഈ ബന്ധം ആവശ്യമാണ്. ആ ഭർത്താവിനെ പറയിച്ചു, ആ കുട്ടിയെ വഴിയാധാരമാക്കി. എന്തിനാണ് ഇങ്ങനെയുള്ള ജന്മങ്ങൾ? പോയത് തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇയാൾ എന്ത് സൈക്കോളജിസ്റ്റ്, എന്ത് കൗൺസിലർ എന്നൊക്കെ ചിന്തിച്ചേക്കാം. ഒരു കാര്യമില്ല, പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ പറയണമല്ലോ.
Different angles. Don't forget to subscribe and support this channel.